നോർത്ത് കോട്ടച്ചേരി പത്മ ക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിപ്പിക്കപ്പെട്ട ചേറ്റുകുണ്ടിലെ സാഗറിന്റെ ഭാര്യ ദീപയും നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യം. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്മ ആശുപത്രിക്ക് മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ നടത്തി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
North Kottachery പത്മ ക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിപ്പിക്കപ്പെട്ട ചേറ്റുകുണ്ടിലെ സാഗറിന്റെ ഭാര്യ ദീപയും നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഡോക്ടർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ഡോക്ടർ ഇനി പ്രസവ ചികിത്സ നടത്താൻ പാടില്ല എന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പത്മ ആശുപത്രിക്ക് മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ നടത്തിയത്. C H Kunhambu M L A ധർണാസമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരും വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ നമ്മുടെ കുട്ടികളെയോ നമ്മുടെ ഭാര്യമാരെയോ നമ്മുടെ അമ്മമാരെയോ അനുവദിക്കാറില്ല. വൈദ്യശാസ്ത്രവും പറയുന്നത് അങ്ങനെ വേണ്ട, നിങ്ങൾ തൊട്ടടുത്ത ആശുപത്രിയിൽ പോയിക്കോളൂ. മാത്രമല്ല, ഗർഭിണിയായ ഈ ഗർഭിണിയാണ് എന്ന് അവർക്ക് തോന്നുന്ന ദിവസം മുതൽ അവർ ഡോക്ടറെ കാണും. അന്ന് ഏതോ സിനിമയിൽ പറഞ്ഞ അന്ന് മുതൽ പറയും, വിശേഷമുണ്ട്, വിശേഷമുണ്ട്. പിന്നെ പീരിയോഡിക്കലായിട്ട് ഡോക്ടറെ കാണും, കൃത്യമായി സ്കാൻ ചെയ്യും. ഓരോ സമയത്തും എന്താണ് പൊസിഷൻ എന്ന് ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കും.
പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ എം കുമാരൻ അധ്യക്ഷനായി. Action committee convener Prashant Mukkoodu, working chairman Nasnim Bahav, action committee treasurer Sukumaran Poochakkad, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ ഹക്കീം കുന്നിൽ, ഷൈനി മോൾ, N Sasikumar, P K Abdul Rahman master, P K Abdulla, Sathyan Poochakkad, T P Abdul Rahman Haji, Abbas Thekkupuram എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.